നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. AFC Champions League ഇൽ ഇന്നലെ Al Nassr Al Ain FCയോട് തോറ്റ്, പെനാൽറ്റി ഷൂട്ടൗട്ടിൽ തോറ്റ് പുറത്തായി. എങ്കിലും ആ കളിയിൽ Cristiano ഒരു ഗോൾ അടിച്ചിരുന്നു. എക്സ്ട്രാ ടൈമിൽ പെനാൽറ്റി അദ്ദേഹം വലയിലേക്ക് എത്തിച്ചിരുന്നു. ആ ഗോളോടുകൂടി ഇപ്പോൾ ഫുട്ബോൾ ചരിത്രത്തിൽ പുത്തൻ അധ്യായം എഴുതി ചേർത്തിരിക്കുകയാണ് Cristiano Ronaldo. ഫുട്ബോൾ ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു താരം 750 ക്ലബ് കരിയർ ഗോളുകൾ നേടുന്നു. ഇന്നലത്തെ Cristiano യുടെ ഗോള് അദ്ദേഹത്തിന്റെ 750-ാമത്തെ ക്ലബ് കരിയർ ഗോളായിരുന്നു. Cristiano Ronaldo become the first player in history to score 750 club career goals, so most in history എന്നുള്ള ആ ഒരു റെക്കോർഡിലേക്ക് അദ്ദേഹം എത്തുന്നു. ചരിത്രത്തിൽ ഇത്രയധികം ക്ലബ്ബ് ഗോളുകൾ നേടിയിട്ടുള്ള മറ്റൊരു താരമില്ല. ഇനി അദ്ദേഹത്തിന്റെ മൊത്തം കണക്കുകൾ നോക്കിയാൽ 878 കരിയർ ഗോളുകളായി കഴിഞ്ഞു. വീണ്ടും വീണ്ടും Cristiano Ronaldo ചരിത്രത്തിൽ ഇടം പിടിക്കുകയാണ്. 900 ഗോളുകൾ എന്ന ലക്ഷ്യം, 1000 ഗോളുകൾ എന്ന ലക്ഷ്യമൊക്കെ അദ്ദേഹത്തിന്റെ മുന്നിലുണ്ട്. അദ്ദേഹം നേരത്തെ തന്നെ തുറന്നു പറഞ്ഞതാ, ആദ്യം 900-ലേക്ക് എത്തട്ടെ എന്ന് അദ്ദേഹം പറയുമ്പോൾ 878 കരിയർ ഗോളുകളായി കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.